Hello, good morning, welcome back our YouTube channel. ഇന്നെൻ്റെ birthday ആണ്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ birthday എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞങ്ങളിപ്പോൾ കാന്തല്ലൂരാണ്. രാവിലെ എൻ്റെ birthday ദിവസം എണീറ്റു 15-ാം തീയതി ഫ്രൈഡേ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇവിടെ. ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പൈസയൊക്കെ നമുക്ക് ഓൾറെഡി തലേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചാർജ് ചെയ്തൊരു ഫീലാണ് തരുന്നത്. ഫ്രീ ആയതുകൊണ്ട് ഓപ്ഷനൊന്നുമില്ല കേട്ടോ, അവർ തരുന്നത് കഴിച്ചിട്ട് പോവുക. അത് തന്നത് ഒരു ഇടിയപ്പം സ്റ്റൈലിലൊരു സംഭവമായിരുന്നു. അത്ര വലിയ വെന്ത് അങ്ങനെയുള്ളതൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല, കഴിച്ചിട്ട് പോകാന്നുള്ള രീതിയിൽ. പിന്നെ അപ്പം ഉണ്ടായിരുന്നു, ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു. ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവർ തന്നത്. ഞങ്ങൾ പറയുകയും ചെയ്തായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണെങ്കിലും നമ്മൾ തലേന്ന് കഴിച്ചതിൻ്റെ ഫുഡിൻ്റെ അകത്ത് ചാർജ് ചെയ്യുന്ന പോലത്തെ ബില്ലാണ് തലേന്നത്തെ ഫുഡിന് അവർ ഈടാക്കിയത്. നല്ല പോലെ ചാർജ് ഉണ്ടായിരുന്നു ഫുഡിന്. പിന്നെ വേറെ നിവൃത്തിയില്ലാതെ കഴിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കുറച്ച് നേരം അവിടെ നിന്ന് birthday വിഷസൊക്കെ ആയിട്ട് എല്ലാവരും വിളിയാണ്. ആദ്യം വിളിച്ചത് അമ്മയാണ് birthday വിഷ് ചെയ്യാനായിട്ട്. അമ്മ വിളിച്ചു, പിന്നെ ഓരോരുത്തരായിട്ട് വിളിച്ചു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അങ്ങനെ ഒരുപാട് വിഷസായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഞങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് രാവിലെ ഫാം കാണാനാണ്. സ്ട്രോബെറി ഫാം, ആപ്പിൾ ഫാമൊക്കെ കാണാൻ പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവിടെ ഒന്നും കാണില്ല എന്ന് പറഞ്ഞു. ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. ഇത് നമ്മുടെ മഡ് ഹൗസാണ്. അതൊന്ന് അമ്മയെ കാണിക്കാനുള്ള വീഡിയോ എടുക്കാൻ ഞാൻ വന്നതാണ്. അതിനുശേഷം ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഇവിടുന്ന് ഇറങ്ങുവാണ്. രണ്ട് പ്ലാനിങ് ആണ്. സ്ട്രോബെറി ഫാം കാണാൻ പോകണം, അതിനുശേഷം ഒരു വാട്ടർഫോളും കാണാൻ പോയിട്ട് വന്ന് പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങുക. അതാണ് ഇന്നത്തെ പ്ലാനിങ്. അപ്പം ഞങ്ങൾ സെറ്റായിട്ടുണ്ട്. ഫസ്റ്റ് ഫാം കാണാൻ പോവുക, അതാണ് ആദ്യത്തെ പരിപാടി. അതിനിടയ്ക്ക് കേശുവേട്ടൻ പൂ പറിക്കാനായിട്ട് പോയി. അവന് ഭയങ്കര ഇഷ്ടമാണ് പൂക്കൾ. അതെവിടെ കണ്ടാലും അവന് വേണം. ഭയങ്കര പൂക്കളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേശു.
പറിച്ചാ?
ഇത് പൂവത്ത.
മതി മതി.
ഇത് പൂവത്ത.
മതി മതി.
തക്കാളി വേണോ? ഹൈ.
കിട്ടിയാ?
കിട്ടി.
ഇങ്ങ് വാ പോ.
പൂവ കട്ടല്ലേ? ഇത്
എന്താ?
വണ്ടി കൊണ്ടുപോവാ.
മങ്കി കൊണ്ടുപോവാ. ഇനി പൂ പറിക്കല്ല. ഞാനല്ല, നീയല്ലേ പറിച്ചത്?
അമ്മ വട്ടത്.
ഡാ, ഇനിയും പൂ പറിക്കരുത്, മങ്കി കൊണ്ടുപോകുന്നു.
കേശു അമ്മയോട് വാ, എന്നാട്ടാ കൈമുറി.
നമ്മളെവിടെ പോയിനി? എവിടെ പോയിനി
Farm,
Keshu?
apple farm,
നമ്മൾ എന്ത് കാണാൻ പോവാ?
strawberry farm.
ഞങ്ങളൊരു ജീപ്പ് ട്രാവലൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു തലേ ദിവസം. അപ്പോൾ അവർക്ക് തന്നെ ഒരു ശുഷ്കാന്തി ഇല്ല കൊണ്ടുപോകാനായിട്ട്. 2500 രൂപ ചാർജ് ആവും, പോയാലും ഒന്നും കാണാൻ, മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളത് ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് അത് ഒഴിവാക്കി. ഇപ്പം പോകുന്നത് ഫാം കാണാൻ വേണ്ടിയാണ്, സ്ട്രോബെറി ഫാം കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ആപ്പിൾ ഫാമിന് 150 രൂപ ചാർജ് ഉണ്ട്. അവിടെ ഒന്നും പോയാലൊന്നും കാണാൻ പറ്റില്ല, അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ജൂൺ ജൂലൈ മാസമാണ് ഇവിടെ സീസൺ. അപ്പോഴാണ് ഈ ഫാമിലൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അത് വേണ്ടെന്ന് വെച്ചു. ഇപ്പൊ സ്ട്രോബെറി ഫാമിലേക്ക് പോവാണ്. ആദ്യമൊക്കെ വഴിയൊക്കെ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് സ്ട്രോബെറി ഫാമിലേക്ക് പോകേണ്ട കുറച്ച് എത്തിയപ്പോഴത്തേക്ക് വഴി ഭയങ്കര മോശമായിരുന്നു. പിന്നെ അവിടെ വണ്ടി വെച്ചിട്ട് ഞങ്ങൾ നടന്നാണ് താഴത്തേക്ക് ഇറങ്ങിയത്. ഒരു 100 മീറ്ററൊക്കെ നടക്കണം അങ്ങോട്ടേക്ക്. പോകുമ്പം ചെറിയ ചെറിയ ഒരുപാട് റിസോർട്ട് പോലത്തെ സംഭവമൊക്കെ കണ്ടു. അതിൽ ചെറിയ സെറ്റപ്പ് ആണെങ്കിലും വലിയ സെറ്റപ്പ് ആണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ തണുപ്പുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. വഴി ഭയങ്കര മോശമായിരുന്നു. സത്യം പറഞ്ഞാൽ താഴോട്ട് വണ്ടി ഇറക്കിയപ്പോൾ ഇച്ചിരി ഒരു പേടിയുണ്ടായിരുന്നു. കേശു ഉള്ളത് കൊണ്ട് കുറച്ച് പേടിയാണ് ഇപ്പം ഇങ്ങനെയുള്ള വഴികളൊക്കെ എത്തുമ്പോഴത്തേക്കും. കേശു നടുക്കിരിക്കുമ്പോഴത്തേക്കും ബാലൻസ് കിട്ടത്തില്ല എനിക്ക്. പിന്നെ ഞങ്ങൾ അവിടെ വണ്ടി വെച്ചു നടക്കാൻ തുടങ്ങി. ഭയങ്കര തണുപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഞങ്ങൾ കൊടൈക്കനാലും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി, ഊട്ടി എല്ലാം പോയിട്ടുണ്ട്. രാവിലെ എണീറ്റ് ഇത് സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു. രാത്രി ഉറങ്ങാനേ പറ്റിയില്ല. ഞങ്ങൾക്ക് ജാക്കറ്റും കൂടി ഇല്ലാഞ്ഞതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു രാത്രി ഉറങ്ങുക എന്നുള്ളത്. മഡ്ഡേഴ്സിലായിരുന്നെങ്കിൽ പെട്ടുപോയേനെ, ആ അവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങളിപ്പം സ്ട്രോബെറി ഫാമിലേക്ക് നടക്കുവാണ്. അതിൻ്റെ എൻട്രിയിൽ വലിയ ഒരു ഡെമോ ഒക്കെ വെച്ചിട്ടുണ്ട് സ്ട്രോബെറിയുടെ. കുറച്ചങ്ങോട്ട് നടക്കണം. കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്, ഓരോരുത്തർ വന്നു പോകുന്നതൊക്കെ കാണാം. ഇടയ്ക്ക് ഇങ്ങനെ ഭയങ്കര സൗണ്ട് വന്ന് നോക്കിയപ്പോൾ ഇതാ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇത് നല്ല തെളിഞ്ഞ വെള്ളമാണ്. അത് ഞങ്ങൾ സ്ട്രോബെറി എങ്കിലും കുറച്ചെങ്കിലും കാണും എന്നുള്ള ഫീലിങ്സിലാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കുമാണ് അവിടെ സ്ട്രോബെറി എല്ലാം നട്ടിട്ടേ ഉള്ളൂ. അവിടെ എൻട്രി ഫീസൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് നമ്മൾ പോവുക, സ്ട്രോബെറി ഒന്നും ഇല്ല. സത്യം പറഞ്ഞാൽ ഒന്നും ഇല്ലായിരുന്നു കാണാൻ. പിന്നെ വന്നതല്ലേ എന്ന് ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഒക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടിങ്ങ് വരുമായിരുന്നു. അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് സ്ട്രോബെറി അലുവയായിരുന്നു. അലുവ കൊള്ളായിരുന്നു. പക്ഷേ വാങ്ങാനായിട്ട് ഗൂഗിൾ പേ, വർക്ക് ചെയ്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ല. ടേസ്റ്റ് ചെയ്യാനായിട്ട് അവർ തന്നായിരുന്നു. കേശൂട്ടനാണ് ആദ്യം കൊടുത്തത്. വലിയ കാര്യത്തെ കേശൂട്ടൻ അത് ടേസ്റ്റ് ചെയ്യാനൊക്കെ നടന്നു പോയി. പക്ഷേ ലാസ്റ്റ് അവർ കൊടുത്തപ്പോഴത്തേക്കും വേണ്ടാന്നും പറഞ്ഞു തിരിച്ചു വന്നു. അവൻ പ്രത്യേക ഒരു സാധനമാണ്, ഇങ്ങനെ ഒന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ സ്ട്രോബെറി ഫാമൊക്കെ കണ്ട് തിരിച്ചു വന്നു.
ഇല്ല കേശു.
ചേട്ടൻ കഴിക്കാറില്ലല്ലോ.
കഴിക്കാം. തീർന്നു.
പോവോ, തീർന്നു കൊണ്ടും പോവോ.
തീർന്നു പോയി യേശു.
അലുവ മേടിച്ചു തരാം അച്ഛൻ.
ഹലുവ വേണോ യേശു?
ചേച്ചി എന്താ?
ഇപ്പൊ ഇവിടെ അലുവ ഇരിപ്പുണ്ടല്ലോ, വിൽക്കാൻ ഇരിപ്പുണ്ടല്ലോ.
ഉണ്ട്.
ആ ആ വരുമ്പോ എടുക്കാം. ഇപ്പൊ കഴിച്ചോ ചൊല്ലു,
വേണേ ഇപ്പൊ കഴിക്കും യേശു.
ഇതൊക്കെ കയ്യിലെടുത്തോ തങ്കോ. ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കുറച്ച് കഴിക്ക്.
വേണ്ട വേണ്ട വേണ്ട
ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്ക്. ഇത് ഇച്ചിരി വായിക്കാത്ത വെച്ച് നോക്ക്.
വേണ്ട
നീ ഇച്ചിരി വായിക്കാത്ത വെച്ച് നോക്ക്, അപ്പൊ അറിയാലോ.
വേണ്ട.
പിന്നെ വലിയ കാര്യത്തെ പോയി നിന്നാ എന്തോ വേണമെന്ന് പറഞ്ഞു.
അതിനല്ല അവൻ അങ്ങനെയാ. ദേ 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 ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. കഴിക്കണ്ട, നീ ഇങ്ങോട്ട് നോക്ക്.
എങ്ങനുണ്ട്?
പുളിപ്പ്.
മതി, വേണ്ട.
നീ പോടാ എടുക്കാം.
തൈകളൊക്കെ നട്ടിട്ടേ ഉള്ളൂ, ഒന്നുമേ ഇല്ല. വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ സ്ലോ ഇല്ലേ? ആനയില്ല ഇവിടെ, ആനപ്പിണ്ടം മാത്രമേ ഉള്ളൂ.
തൈകളൊക്കെ നട്ടിട്ടേ ഉള്ളൂ, ഒന്നും കാണാനൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് ഇവിടെ ആപ്പിൾ തോട്ടം കാണാൻ പോകണമെന്നായിരുന്നു. എന്നിട്ട് ആപ്പിൾ പറിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ജൂൺ ജൂലൈ മാസത്തിൽ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പം ആ സമയത്ത് മഴയില്ല. പക്ഷെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പം മഴയായിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും അത് കാണാൻ പറ്റിയില്ല. അതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം നല്ല വ്യൂ ആണ് കാണാനായിട്ട്, നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും ദൂരെയൊക്കെ ഓരോ ചെറിയ ചെറിയ വീടും കാര്യങ്ങളൊക്കെ കാണാം. അതിന് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ് വേറൊരു സ്ഥലത്തേക്ക്. കേശുട്ടൻ അച്ഛൻ്റെ തോളത്ത് കയറി. നല്ല തണുപ്പുണ്ട്, നമുക്ക് ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര കുറച്ച് ജാക്കറ്റും കൂടെ ഇല്ലാത്തതുകൊണ്ട് വയ്യാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടുന്ന് വണ്ടി എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ.